പഴം ഇങ്ങനെ ഓവറായിട്ട് പഴുത്തിരിക്കുമ്പോൾ അത് പെട്ടെന്ന് ചിലവാക്കണമല്ലോ. അതിനെപ്പറ്റി കുറേ റെസിപ്പീസ് ഉണ്ട്. അതിലൊന്നാണ് ഇന്നത്തെ വീഡിയോ. ഈ പഴം നെക്സ്റ്റ് ഡേയിലേക്കൊന്നും എടുത്തു വെക്കാൻ പറ്റാത്തതുകൊണ്ട് അപ്പം എന്താണോ വീട്ടിൽ അവൈലബിൾ ഉള്ളത് അത് വെച്ചിട്ടുള്ള ഒരു റെസിപ്പി തന്നെ ഉണ്ടാക്കണം. സേമിയ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ സേമിയയും പഴവും വെച്ചിട്ടുള്ള അട ഇതുപോലെ റെഡിയാക്കാം. അമൃതം പൊടിയൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ പഴം അമൃതം പൊടിയും വെച്ചിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാം, പഴം നിറച്ചതുണ്ടാക്കാം, പഴം പൊരി ഉണ്ടാക്കാം. അതുപോലെ ഒരുപാട് റെസിപ്പീസ് ചെയ്യാൻ പറ്റും. അതിൻ്റെയൊക്കെ വീഡിയോ ചാനലിലുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം, കണ്ടു നോക്കിയാൽ മതി. സേമിയ വറുത്തതല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് സേമിയ ചേർത്ത് കൊടുത്ത് നന്നായി വറുത്തെടുക്കണം. വറുത്തെടുത്ത സേമിയ പാലും വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് വേവിച്ചെടുക്കണം. ഒരു ഗ്ലാസ് സേമിയ ആണെങ്കിൽ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. അവസാനം അതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കണം. ചപ്പാത്തി മാവിനൊക്കെ പോലെ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട, അതിലും കുറച്ച് കുറവായിട്ട് ഇതിൽ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോ സേമിയക്കും ഓരോ വേവായിരിക്കും. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്തത് വേവിച്ചെടുക്കണം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. അതുപോലെ ഇത് സ്റ്റൗ ഓഫ് ചെയ്യുന്ന നേരം അതിൽ നൂറ് ശതമാനം വെള്ളം ഡ്രൈ ആവരുത്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെള്ളം ഡ്രൈ ആയതിനു ശേഷം അത് സ്റ്റൗ ഓഫ് ചെയ്യാം. ബാക്കി അത് തണുക്കുമ്പം ആ ഒരു ബാക്കിയുള്ള വാട്ടർ കണ്ടൻറ്റും കൂടി ഒന്ന് ഡ്രൈ ആയി അതൊന്ന് കുഴച്ചെടുക്കാൻ പാകത്തിന് മിക്സ് ചെയ്യാൻ പാകത്തിന് സെറ്റായി കിട്ടും. അതവിടെ തണുക്കാൻ മാറ്റി വെച്ച് പഴം കട്ട് ചെയ്തെടുക്കാം. ഒരു ഗ്ലാസ് സേമിയാണ് വേവിക്കാൻ എടുത്തിട്ടുള്ളതെങ്കിൽ ഒരു ഗ്ലാസ് പഴം എന്ന രീതിക്ക് എടുക്കാം. വലിയ പഴമാണെങ്കിൽ നാലായിട്ടോ രണ്ടായിട്ടോ കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്തെടുക്കാം. ചെറുതാണെങ്കിൽ ഇതുപോലെ വട്ടത്തിൽ സ്ലൈസ് ചെയ്തെടുക്കാം. പഴം ഓവറായിട്ട് പഴുത്താൽ മാത്രമല്ല, അല്ലാതെയും ഇത് ചെയ്തെടുക്കാം. ഇതിലേക്കായിട്ട് അര ഗ്ലാസ് തേങ്ങ ചിരവി എടുക്കണം. അതുപോലെ ഒരു ഗ്ലാസ് പഞ്ചസാരയും കരുതണം. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ഗ്ലാസ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പഞ്ചസാര ഒരു ഗ്ലാസ് അതും ചേർത്ത് കൊടുക്കാം. പഞ്ചസാര മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പഴം ചേർത്ത് കൊടുക്കണം. പിന്നെ രുചിയും മണമൊക്കെ കൂട്ടാൻ ഇതിലേക്ക് ഏലക്കാ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങ് കുക്ക് ചെയ്തെടുക്കുകയൊന്നും വേണ്ട. പിന്നെ നല്ലോണം പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞ് നാശമായി പോകും. പിന്നെ ഇതെല്ലാം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കേണ്ടതാണ്. ഇതെല്ലാം ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കിയതിന് ശേഷം അത് നേരത്തെ വേവിച്ച് മാറ്റി വെച്ച സേമിയയിലേക്ക് ചേർത്ത് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് അടയ്ക്കുള്ള പരുവത്തിനാക്കിയെടുക്കണം. സേമിയ കുറേ ബാക്കിയുണ്ടെങ്കിൽ ഈ റെസിപ്പി ചെയ്യാം. അതുപോലെ പഴം കുറേ ലെഫ്റ്റ് ഓവർ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാം. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള അടയാണെന്നൊന്നും പറയുന്നില്ല. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള അടയുടെ കുറേ വീഡിയോസ് ചാനലിലുണ്ട്. അതൊക്കെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. പംകിൻ അടയുണ്ട്, ടെൻഡർ കോക്കനട്ടിൻ്റെ അടയുണ്ട്, മലബാർ സ്പെഷ്യൽ പൂരത്തിൻ്റെ അടയൊക്കെ നല്ല ടേസ്റ്റിയാണ്. സേമിയ വേവിച്ചതും പഴം റോസ്റ്റ് ചെയ്തതും മിക്സ് ചെയ്ത് വാഴയിലയിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്ത് പ്രസ് ചെയ്ത് അത് ഇഡലി പാത്രത്തിലോ സ്റ്റീമറിലോ വെച്ച് പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ സ്റ്റീം ചെയ്തെടുത്താൽ സേമിയ പഴം അട റെഡിയായി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകരുതേ. മറ്റൊരു നല്ല വീഡിയോയായി വീണ്ടും കാണാം.